റഷ്യയുടെ attack aircraft S U thirty four അടുത്തിടെ പാട്രിയോട്ട് എയർ Defence സിസ്റ്റവുമായി കേഴ്സൺ ഭാഗത്ത് ഒരു വലിയ എൻകൗണ്ടർ നടത്തി. ഇതിൽ ആ പാട്രിയോട്ട് എയർ Defence സിസ്റ്റത്തിന്റെ മിസൈൽ എസ് യു തേർട്ടി ഫോറിന്റെ അടുത്ത് വന്ന് പൊട്ടിത്തെറിക്കുകയും പാട്രിയോട്ട് കാരണം ഒരു വലിയ ആഘാതം ഈ എസ് യു തേർട്ടി ഫോറിന് സംഭവിച്ചു. എങ്കിലും എസ് യു തേർട്ടി ഫോറിന്റെ ക്രൂ മെമ്പേഴ്സ് ആ വിമാനത്തിൽ നിന്നും ഇജക്റ്റ് ആകാതെ സേഫായി അതിനെ താഴേക്ക് കൊണ്ടുവന്ന് എയർഫീൽഡിൽ ലാൻഡ് ചെയ്തത് മാത്രമല്ല, ഇപ്പോൾ ആ ഒരു വിമാനം സർവീസിന് പോയിട്ടുണ്ടെന്നും റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഒരു അറിയിപ്പ് നൽകി. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമായി റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ മാറിയിട്ടുണ്ട്. അതിന് കാരണമെന്ത്? ഈ സംഭവം എങ്ങനെ നടന്നു? എസ് യു തേർട്ടി ഫോർ മാത്രം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളിൽ പോയി അകപ്പെടുന്നതിന്റെ കാരണമെന്ത്? ഇതിൽ ഏതൊക്കെ കാരണങ്ങളാണ് സത്യത്തിൽ എസ് യു തേർട്ടി ഫോറിന് പ്രശ്നമായി മാറിയിട്ടുള്ളത്? ഇവയെല്ലാം ഈ വീഡിയോയിലൂടെ വ്യക്തമായി കാണാം. ആദ്യം ഈ ഒരു സംഭവം എങ്ങനെ ഉണ്ടായി, എവിടെ ഉണ്ടായി എന്ന് അതിനെക്കുറിച്ചുള്ള വിശദമായ കാര്യം അറിയാം. മെറ്റപ്പോളിനടുത്തുള്ള ഉക്രൈന്റെ പൊസിഷൻസ് ഫ്രണ്ട് ലൈനിൽ നിന്നും കേഴ്സൺ ഡയറക്ഷനിൽ റഷ്യ അറ്റാക്ക് നടത്തണം എന്ന് ചിന്തിച്ച് അവരുടെ എസ് യു തേർട്ടി ഫോറിന്റെ നാല് വിമാനങ്ങളെ തൊട്ടടുത്തുള്ള എയർ ബേസസിൽ നിന്നും ഈ ഒരു സ്ട്രൈക്കിനായി തിരഞ്ഞെടുക്കുകയും അയക്കുകയും ചെയ്തു. ഇതിൽ മൂന്ന് വിമാനങ്ങളെ ഗ്ലൈഡഡ് ബോംബ്സ് എന്ന് പറയുന്ന F A B series three thousand കീഴിലുള്ള ബോംബ്സ് ഡ്രോപ്പ് ചെയ്യാനായി സ്പെഷ്യൽ മിഷനായി പോയി. ഇതിനെ അകമ്പടി സേവിക്കാനായി ഈ ഒരു മിഷന് ഏതൊരു എസ് യു തേർട്ടി ഫൈവ് വിമാനങ്ങളും പോയില്ല, അല്ലെങ്കിൽ എസ് യു തേർട്ടി വിമാനം പോലും എസ്കോട്ടിനായി പോയില്ല. ഈ ഭാഗത്ത് റഷ്യ ഒരു വലിയ തെറ്റ് ചെയ്തു. കാരണം ഓരോ വിമാനവും ഒരു ആക്രമണത്തിന് പോകുന്നു എന്നുണ്ടെങ്കിൽ അതിന് അകമ്പടിയായി ചില വിമാനങ്ങൾ അയക്കും. പ്രധാനമായും നിങ്ങൾ ഗ്രൗണ്ട് അറ്റാക്കിന് പ്രാധാന്യം നൽകി ഒരു എയർക്രാഫ്റ്റിനെ അയക്കുന്നു എന്നുണ്ടെങ്കിൽ അതിന് അകമ്പടിയായി ചില വിമാനങ്ങൾ അയച്ചാൽ മാത്രമേ എയർ ടു എയർ ആക്രമണത്തിൽ നിന്നും അതല്ലാതെ ഗ്രൗണ്ട് ടു എയർ ആക്രമണത്തിൽ നിന്നും നിങ്ങളെ കൊണ്ട് ഈ അകത്തേക്ക് മിഷന് വേണ്ടി പോകുന്ന വിമാനങ്ങളെ സംരക്ഷിക്കാൻ സാധിക്കൂ. എന്നാൽ ഈ സ്ഥലത്ത് റഷ്യ ഒരു വലിയ തെറ്റ് ചെയ്തു. ഭാഗ്യത്തിന് അവർ ചെയ്ത ആ ഒരു വലിയ തെറ്റ് അവർക്ക് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങളൊന്നും നൽകിയില്ല. ഇങ്ങനെ എസ്കോട്ട് ഇല്ലാതെ നാല് വിമാനങ്ങൾ പോയാലും ഗ്ലൈഡഡ് ബോംബ്സ് ഡ്രോപ്പ് ചെയ്ത് ഏകദേശം ഒൻപത് കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് ഒൻപതിനായിരം മീറ്റർ ഉയരത്തിൽ നിന്ന് ഈ ബോംബുകളെ ഡ്രോപ്പ് ചെയ്തിട്ട് മൂന്ന് വിമാനങ്ങൾ സേഫായി പോയി. എന്നാൽ നാലാമത്തെ വിമാനമായ ഈ എസ് യു തേർട്ടി ഫോർ പോകുന്നതിന് മുൻപ്, ആ മിഷൻ അവസാനിപ്പിക്കുന്നതിന് മുൻപ് തന്നെ ശത്രുരാജ്യമായ ഉക്രൈന്റെ പാട്രിയോട്ട് എയർ Defence സിസ്റ്റത്തിലെ ഇന്റർസെപ്റ്റർ മിസൈൽ വരുന്നു. ഇങ്ങനെ ഈ ഒരു മിസൈൽ വിമാനത്തെ നോക്കി വരുന്നു എന്ന് അറിഞ്ഞ ഉടനെ ഇവർ ആ ബോംബിനെ ടാർഗറ്റിനെ നോക്കി ഡ്രോപ്പ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ആ ഒരു മിസൈലിൽ നിന്നും രക്ഷപ്പെടാനായി മെനുവർ എന്ന് പറയപ്പെടുന്ന വിമാനവേധ മിസൈലിനായിട്ടുള്ള ശ്രമം എടുക്കുന്നു. ഇതിൽ ഭാഗികമായ ഒരു വിജയം റഷ്യയ്ക്കും ഭാഗികമായ ഒരു വിജയം ഉക്രൈനും ലഭിച്ചു.
അതെങ്ങനെയാണ് സംഭവിക്കുക? പാട്രിയോട്ടിനും റഷ്യയ്ക്കും ഒരു ഭാഗികമായ വിജയം എങ്ങനെ ലഭിച്ചു എന്ന് ചോദിച്ചാൽ ഈ സ്ഥലത്ത് ഏതെങ്കിലും ഒന്നല്ലേ ശരിയാവുകയുള്ളൂ. ഒരേ സമയം രണ്ടുപേർക്കും എങ്ങനെ വിജയം ലഭിക്കുമെന്ന് ചോദിച്ചാൽ അതിനുള്ള കാരണം ഞാൻ പറയാം. പാട്രിയോട്ട് മിസൈൽ ഈ ശത്രുവിന്റെ എയർക്രാഫ്റ്റിന്റെ, റഷ്യയുടെ വിമാനത്തിന്റെ അടുത്തേക്ക് വന്നപ്പോൾ ആ മിസൈൽ പൊട്ടിത്തെറിച്ചു. ഇതിൽ പാട്രിയോട്ടിന്റെ വിജയം എന്തെന്ന് ചോദിച്ചാൽ ഇത് പൊട്ടിത്തെറിച്ചതിലൂടെ റഷ്യയുടെ ആംബോർഡ് ഇലക്ട്രോണിക് സിസ്റ്റം, അതിന്റെ കമ്പ്യൂട്ടർ സിസ്റ്റം, ഡിജിറ്റൽ ഡിസ്പ്ലേ ഇതെല്ലാം ഡാമേജായി, എഫക്റ്റീവായി വർക്കായില്ല. ഇത് പാട്രിയോട്ടിന് ലഭിച്ച ഒരു വിജയം. എന്നാൽ റഷ്യയ്ക്ക് ലഭിച്ച വിജയം എന്തെന്ന് ചോദിച്ചാൽ നേരിട്ട് ആ മിസൈൽ റഷ്യയുടെ വിമാനത്തിൽ വന്ന് പതിച്ചില്ല. വിമാനത്തിൽ നേരിട്ട് വന്ന് ഇടിച്ച് നശിപ്പിക്കുന്നതിനും തൊട്ടടുത്ത് പൊട്ടിത്തെറിച്ചൊരു ആഘാതം ഉണ്ടാക്കുന്നതിനും വ്യത്യാസമുണ്ട്. അങ്ങനെ അടുത്ത് വന്ന് പൊട്ടിത്തെറിക്കുമ്പോഴുണ്ടാകുന്ന ആഘാതം, ആ മിസൈലിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഷാർപ്നെസ്, ഹൈലി എക്സ്പ്ലോസീവ്, ഇത് കാരണമുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നത് അധികം ഉണ്ടാവുകയില്ല. എങ്കിലും ഇതും വിമാനത്തെ നശിപ്പിക്കാൻ കഴിയുന്ന ഒരു സ്ഫോടനം തന്നെയാണ്. പക്ഷെ എസ് യു തേർട്ടി ഫോറിന്റെ പൈലറ്റ്സ് ഈ ഒരു സാഹചര്യം മനസ്സിലാക്കി അതിനനുസരിച്ചതുപോലെ മെനുവർ ചെയ്തതുകൊണ്ട് ആ വിമാനത്തിൽ മിസൈൽ നേരിട്ട് വന്ന് പതിക്കുന്നതിന് പകരം തൊട്ടടുത്ത് വന്ന് പൊട്ടിത്തെറിച്ചു. ഇത് റഷ്യയുടെ ഭാഗത്തുള്ള ഒരു വിജയമായി കാണുന്നു. ഇങ്ങനെ പൊട്ടിത്തെറിച്ചതിന് ശേഷം ആ വിമാനത്തിൽ എന്ത് സംഭവിച്ചു? ആ മിസൈൽ തൊട്ടടുത്ത് പൊട്ടിത്തെറിച്ചു. അതിനുശേഷം റഷ്യയുടെ എയർക്രാഫ്റ്റ് ഡാമേജ് ആയി. ഇതിനുശേഷം എന്ത് ചെയ്യാം? ഒരു തീരുമാനമെടുക്കേണ്ട സമയത്താണ് റഷ്യയുടെ പൈലറ്റ്സിന് രണ്ടേ രണ്ട് ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നാമത്തേത് ആ വിമാനവുമായി താഴെ വീണ് പൊട്ടിത്തെറിച്ച് മരിക്കുക, അല്ലെങ്കിൽ അവരുടെ ജീവൻ രക്ഷിക്കാനായി ആ വിമാനത്തെ വിട്ട് ഇജക്ഷൻ സീറ്റ് വഴി ഇജക്റ്റായി അവരുടെ ജീവൻ മാത്രം രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ എടുക്കുക. കാരണം ഇത്രത്തോളം കൂടുതൽ ഉയരത്തിൽ നിന്ന് ആ വിമാനങ്ങളിൽ നിന്ന് അവർ ഇജക്റ്റായാൽ താഴെ ഇറങ്ങുമ്പോൾ, താഴെ വീഴുമ്പോൾ ഒരു പാരഷൂട്ടിന്റെ സഹായത്തോടു കൂടിയാണ് താഴെ വീഴുന്നതെങ്കിലും അതുവഴി സേഫ് ലാൻഡിംഗ് നടക്കുക എന്നുള്ളതും സാധ്യമല്ല. കാരണം നോർമൽ എഫ് തേർട്ടി ഫൈവിനെ സംബന്ധിക്കുന്ന ചില സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും. താഴെ ക്രാഷ് ലാൻഡിംഗ് ആകുമ്പോൾ അതിൽ എഞ്ചിനിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, താഴെ നോസ് ഗിയർ ഓപ്പൺ ആകാതെ ഫ്രണ്ട് ഭാഗം മാത്രം, ആ ഒരു മൂക്കിന്റെ ഭാഗം മാത്രം താഴെ ചെന്നിടിച്ച് പൊട്ടിത്തെറിക്കുക, ഇങ്ങനെ ഇജക്റ്റ് ആകുന്നവർക്ക് തന്നെ ഗുരുതരമായ പരിക്കുകൾ സംഭവിക്കും. അതിനാൽ ഇത്രത്തോളം ഉയരത്തിൽ നിന്നും അവർ താഴേക്ക് ചാടിയാൽ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ രണ്ട് ഓപ്ഷൻ മാത്രമായിരുന്നു അപ്പോ എസ് യു തേർട്ടി ഫോർ പൈലറ്റ്സിനുണ്ടായിരുന്നത്. എന്നാൽ മൂന്നാമതായി ഒരു ഓപ്ഷൻ അവർ തിരഞ്ഞെടുത്തു. ഈ രണ്ട് മാത്രമല്ലേ ഉള്ളൂ, പിന്നെ ഏതാണ് മൂന്നാമത്തേതെന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, ഈ വിമാനത്തെ ആക്രമിച്ചു, അതിന്റെ ഓൺബോർഡ് ഇലക്ട്രോണിക്സ് എല്ലാം ഫെയിലായി. എന്നാൽ ഈ വിമാനത്തെ നമ്മൾ ഇതുപോലെ ഉപേക്ഷിക്കാൻ പാടില്ല. ഈ വിമാനത്തെ എങ്ങനെയെങ്കിലും താഴെ ക്രാഷ് ലാൻഡിംഗ് എങ്കിലും ചെയ്യണം എന്ന് കരുതി തൊട്ടടുത്തുള്ള മെരിറ്റപോളിനടുത്തുള്ള ഉക്രൈൻ ഓക്കുപൈഡ് ടെറിട്ടറിയിൽ റഷ്യ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എയർബേസിന്റെ അടുത്തേക്ക് പോകുന്നു. അതിന്റെ എഞ്ചിൻ അപ്പോഴും ഫെയിലായിട്ടില്ല, പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അതിനാൽ അത് റഷ്യക്ക് ലഭിച്ച ഒരു നേട്ടമായി മാറി. ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തി ആ പൈലറ്റ്സും വിമാനത്തെ എങ്ങനെയെങ്കിലും ലാൻഡ് ചെയ്യണമെന്ന് ശ്രമിക്കുന്നു. അതിൽ അവർക്കൊരു വിജയവും ലഭിച്ചു. ഇതിനെക്കുറിച്ച് റഷ്യ പറയുന്നത്, ഞങ്ങളുടെ പൈലറ്റ്സിന്റെ ധൈര്യം, മനഃശക്തി, കഴിവ് ഇതൊന്നും പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. പെട്ടെന്ന് തന്നെ ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ആ ഒരു കഴിവ് ലോകത്തിലെ ഏതൊരു നാട്ടിലെ വ്യോമസേനയ്ക്കും കാണില്ല എന്ന് ഈ ഒരു സംഭവത്തെ പുകഴ്ത്തി സംസാരിച്ചു.
ഇപ്പോ ഈ ഒൻപത് കിലോമീറ്റർ ആൾട്ടിറ്റ്യൂഡിൽ എന്തുകൊണ്ട് ഈ വിമാനം റിസ്ക് എടുത്തു എന്ന് ചോദിച്ചാൽ, ഈ ഗ്ലൈഡ് ബോംബ്സിനെ കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സേഫായ ഡിസ്റ്റൻസിൽ നിന്നും ലോഞ്ച് ചെയ്യുമ്പോഴാണ് അതിന്റെ റേഞ്ച് തന്നെ ലഭിക്കുക. അതായത് ഒരു അയ്യായിരം മീറ്ററിൽ നിന്നും ലോഞ്ച് ചെയ്യുന്നതിനും ഒൻപതിനായിരം മീറ്ററിൽ നിന്നും ലോഞ്ച് ചെയ്യുന്നതിനും ഒരുപാട് വ്യത്യാസമുണ്ട്. ആ ഗ്ലൈഡ് ബോംബ് ട്രാവൽ ചെയ്യുന്ന ആംഗിൾ, സ്പീഡ് ഇതെല്ലാം വ്യത്യസ്തമായിരിക്കും. അങ്ങനെ ഇത്രയും ഉയരത്തിൽ നിന്ന് ലോഞ്ച് ചെയ്യുമ്പോൾ റഷ്യക്ക് കൂടുതൽ നേട്ടം ഈ ഒരു ആക്രമണ സ്വഭാവത്തിലൂടെ ഉണ്ടാകും. അതുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. എന്നാൽ ഉക്രൈൻ റഷ്യയുടെ പദ്ധതി ഊഹിച്ചെടുത്തിട്ടുണ്ട്. ഇതിനു മുൻപ് വരെയും ഗ്ലൈഡ് ബോംബ്സ് വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള ആക്രമണങ്ങളൊന്നും എസ് യു തേർട്ടി ഫോറിന് നേരെ ഉക്രൈന്റെ ഭാഗത്ത് നടന്നിട്ടില്ല. പക്ഷെ ഇപ്പോ ഈ ഒരു വിമാനം റഷ്യ നഷ്ടപ്പെടുത്തേണ്ട ഒരു അവസ്ഥയിൽ വരെ എത്തി. അങ്ങനെയാണെങ്കിൽ റഷ്യയുടെ ആക്രമണം ഈ ഒരു സ്ഥലത്ത് നടക്കാൻ പോകുന്നു എന്നുള്ളത് ഉക്രൈൻ ഗസ് ചെയ്തിട്ടുണ്ട്. ഇത് വെസ്റ്റേൺ ഇന്റലിജൻസ് റിപ്പോർട്ട് വഴിയോ അല്ലെങ്കിൽ വെസ്റ്റേൺ സാറ്റലൈറ്റ് ഡേറ്റ വഴിയോ തീർച്ചയായും അവർ നൽകിയിട്ടുണ്ടാകണം. അത് വെച്ച് മാത്രമേ ഇത്രത്തോളം ഉക്രൈന് റഷ്യയുടെ ആക്രമണങ്ങളെ ഊഹിച്ച് തിരിച്ചാക്രമിക്കാൻ സാധിച്ചത്. ഇങ്ങനെ ഇത്രയും ഉയരത്തിലൊരു സംഭവം നടന്നു. ഇത് എസ് യു തേർട്ടി ഫോറിന് മാത്രം എന്തുകൊണ്ട് സംഭവിക്കുന്നു? കാരണം ഒൻപതിനായിരം മീറ്റർ എന്ന് പറയുമ്പോൾ അവിടെ എക്സ്ട്രീം കോൾഡ് ആയിരിക്കും. മൈനസ് ഫിഫ്റ്റീൻ ഡിഗ്രി സെൽഷ്യസ് വരെയും അവിടെ താപനില കുറവായിരിക്കും. മാത്രമല്ല ആ സ്ഥലത്ത് എയർ ഡ്രാഗ്, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ആ വിമാനങ്ങൾ ഫേസ് ചെയ്യണം. എന്നാൽ മറ്റ് വിമാനങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു പ്രശ്നങ്ങളെക്കാളും എസ് യു തേർട്ടി ഫോറിന് മാത്രം ഇതുപോലെ ആന്റി എയർക്രാഫ്റ്റ് മിസൈൽസ് വഴിയും വിമാനവേധ മിസൈൽസിന്റെ പക്കൽ അകപ്പെടാനുള്ള സാധ്യത എന്തെന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല. അതിന് ഞാനൊരു ഉദാഹരണം പറയാം. S U thirty five, S U thirty four രണ്ടും റഷ്യ നിർമ്മിച്ചതാണ്. എന്നാൽ എസ് യു തേർട്ടി ഫൈവിനെ സംബന്ധിച്ച് ഒരു multi role air superiority fighter jet ആണ്. എന്നാൽ ഇവിടെ എസ് യു തേർട്ടി ഫോറിനെ എടുത്താൽ പ്രധാനമായും ഇത് എയർ ടു എയർ മിഷന് വേണ്ടി പ്രയോജനപ്പെടുത്തില്ല, എയർ ടു ഗ്രൗണ്ട് അറ്റാക്കിന് വേണ്ടിയാണ് പ്രയോജനപ്പെടുത്തുന്നത്. കാരണം എസ് യു തേർട്ടി ഫൈവിനെ കൊണ്ട് കൂടുതൽ എട്ടായിരം കിലോമീറ്റർ വരെയും ബോംബ്സ് മിസൈൽസ് ഡ്രോപ്പ് ചെയ്യാൻ സാധിക്കും. പ്രധാനമായും എയർ ടു എയർ മിസൈൽസ് അല്ലെങ്കിൽ ഒരു ക്രിട്ടിക്കൽ ടാർഗറ്റിനെ നശിപ്പിക്കാനുള്ള മിസൈൽസ് മാത്രമേ എസ് യു തേർട്ടി ഫൈവിൽ എടുത്തുകൊണ്ട് പോവുകയുള്ളൂ. പക്ഷേ എസ് യു തേർട്ടി ഫോർ എന്നത് എട്ടായിരം മുതൽ പന്ത്രണ്ടായിരം കിലോ വരെയുള്ള വെടിമരുന്നുകൾ കൊണ്ടുപോയി ശത്രുക്കളുടെ പൊസിഷൻസിൽ മഴ പോലെ പൊഴിയാനുള്ള കഴിവുണ്ട്. ഇവിടെ എസ് യു തേർട്ടി ഫൈവിനെ കൊണ്ട് ഒൻപത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് വരെയും താങ്ങാൻ സാധിക്കും. പക്ഷേ എസ് യു തേർട്ടി ഫോറിന് വെറും ഏഴ് അല്ലെങ്കിൽ ഏഴ് പോയിന്റ് അഞ്ച് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് മാത്രമേ താങ്ങാൻ സാധിക്കൂ. ഇപ്പോൾ ആയിരം കിലോമീറ്റർ വേഗത്തിൽ ഒരു വിമാനം പറക്കുന്നു, നേർ രേഖയിൽ പറക്കുന്നു. പെട്ടെന്ന് ആ ഒരു വിമാനത്തിന്റെ മുൻപിൽ ഒരു വിമാനവേധ മിസൈൽ വരുന്നത് ആ പൈലറ്റ് കാണുന്നു. അല്ലെങ്കിൽ ആ വിമാനത്തിലുള്ള സിസ്റ്റം അത് കണ്ടുപിടിച്ചാലും പെട്ടെന്ന് അതിനെ എവിക്റ്റ് ചെയ്ത് പോകാൻ, അതിൽ നിന്നും രക്ഷപ്പെടാനായി നേർവരയിൽ വന്നുകൊണ്ടിരിക്കുന്ന വിമാനത്തെ പെട്ടെന്ന് ഒരു ലെഫ്റ്റ് അല്ലെങ്കിൽ ഒരു റൈറ്റ് അല്ലെങ്കിൽ ഒരു കോബ്ര മാനുവർ ഇങ്ങനെ പെട്ടെന്ന് തിരിക്കുമ്പോൾ എയർ ഡ്രാഗ് അവിടെ വളരെ കൂടുതലായിരിക്കും. ഇങ്ങനെ ഒരു ഘട്ടത്തിന് ശേഷം അത് താങ്ങാൻ സാധിക്കില്ല. ഇപ്പോ എഫ് തേർട്ടി ഫൈവ് ഒൻപത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് വരെയും താങ്ങും. എന്നാൽ എസ് യു തേർട്ടി ഫോറിന് അത്രയൊന്നും പറ്റില്ല, ഏഴ് അല്ലെങ്കിൽ ഏഴ് പോയിന്റ് അഞ്ച് മാത്രമേ ഉള്ളൂ.
ഒരു ഘട്ടത്തിന് ശേഷം ആ ഒരു വിമാനം പെട്ടെന്ന് തിരിക്കുമ്പോൾ ആ ഒരു എയർ ഡ്രാഗ് കാരണം അല്ലെങ്കിൽ എക്സ്ട്രീം പവർ പ്രൊഡ്യൂസ് ആകുന്നത് കാരണം ആ വിമാനം പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാറ്റിന്റെ ദിശയിൽ നമ്മൾ സഞ്ചരിക്കുന്നതിനും കാറ്റിന്റെ എതിർ ദിശയിലേക്ക് പെട്ടെന്നുണ്ടാകുന്ന ആ വിമാനത്തിനുണ്ടാകുന്ന മാറ്റത്തിനും വളരെ വ്യത്യാസമുണ്ട്. എന്നാൽ ഈ ഒരു സ്ഥലത്ത് കൂടുതൽ പ്രഷർ, കൂടുതൽ ഒരു പവർ ആ കാറ്റിനെതിരെ വിമാനത്തെ കൊണ്ട് നൽകാൻ സാധിക്കും. പക്ഷേ കൂടുതലുള്ള ഡ്രാഗ്, കൂടുതൽ കാറ്റിന്റെ പ്രഷർ കാരണം ആ ഒരു വിമാനവും കാറ്റിനെതിരെ പ്രവർത്തിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് എസ് യു തേർട്ടി ഫോറിനെ കൂടുതൽ മിഷൻസിൽ, കൂടുതൽ മെനുവേഴ്സിൽ ഈ പൈലറ്റ്സിനെ കൊണ്ട് പ്രവർത്തിപ്പിക്കാൻ സാധിക്കാത്തത്. എന്നാൽ ഈ ഒരു ക്രൈറ്റീരിയയെ പോലും മാറ്റിമറിക്കുന്ന രീതിയിലായിരുന്നു ഇപ്പോഴുണ്ടായ ഒരു സംഭവം. എങ്ങനെയോ ഇപ്പോൾ ആ ഒരു എയർക്രാഫ്റ്റ് സേഫായി ലാൻഡായി. ഈ ഒരു സംഭവത്തെ കാരണമായി കാണിച്ച് എസ് യു തേർട്ടി ഫോറിനെ ഓപ്പറേറ്റ് ചെയ്യുന്ന പൈലറ്റ്സിന് ഇതൊരു വലിയ മോറൽ ബൂസ്റ്റായി മാറി. ഈ ഒരു വീഡിയോയുടെ അവസാനം എനിക്ക് ചോദിക്കാനുള്ളത്, പ്രധാനമായും പാട്രിയോട്ട് മിസൈലിന്റെ ഡയറക്റ്റ് അറ്റാക്കിൽ നിന്നും എസ് യു തേർട്ടി ഫോർ രക്ഷപ്പെട്ട് വന്നിരിക്കുന്നു എന്നുള്ളത് ഒരു വലിയ വാർത്തയായി മാറി. നിങ്ങളതെങ്ങനെ കാണുന്നു? അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിന് പുറകിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടാകുമോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.